ഉപരികുന്ന് മഹാവിഷ്ണുസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസ പൊങ്കാല നടന്നു. ക്ഷേത്രത്തിലെ ഒന്നാം ഉത്സവത്തിന്റെ ഭാഗമായാണ് പൊങ്കാല നടന്നത്.
വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
ഉപരികുന്ന് മഹാവിഷ്ണു സ്വാമി ക്ഷേത്രത്തിലാണ് പാൽപ്പായസ പൊങ്കാല നടത്തിയത്. ക്ഷേത്രത്തിലെ ഒന്നാം ഉത്സവത്തോട് അനുബന്ധിച്ചായിരുന്നു പൊങ്കാല. രാവിലെ ക്ഷേത്രത്തിൽ നടന്ന മുറജപത്തിന് ശേഷമായിരുന്നു പൊങ്കാല. തിരുവിതാംകൂർ രാജകുടുംബാംഗം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി പൊങ്കാലയ്ക്ക് ഭദ്രദീപം തെളിച്ചു. തുടർന്ന് ഉഷപൂജ, അന്നദാനം എന്നിവയും നടത്തി. നിരവധി ഭക്തരാണ് പൊങ്കാല ചടങ്ങിൽ പങ്കെടുത്തത്.
വളരെ സന്തോഷമുണ്ട്. ഇവിടെ എത്തിച്ചേർന്ന അതിമനോഹരമായ ക്ഷേത്രം പഴയ രീതിയിൽ തന്നെ വെച്ചിരിക്കുന്നു. അതാണ് അതിന്റെ ഒരു വലിയൊരു സന്തോഷം. ഇവിടെ വന്ന് ഈ പായസ പൊങ്കാല ചടങ്ങിൽ ഭാഗഭാക്കാവാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്.
News bureau, Sasthamkotta.